ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പൂക്കൾ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും പൂക്കൾ ഇഷ്ടമല്ലേ? പ്രത്യേകിച്ച് റോസാപ്പൂക്കൾ. റോസാപ്പൂവിന് മറ്റ് പൂക്കളെ വെച്ച് ഒരു പ്രത്യേക ഭംഗിയല്ലേ? അത് നമ്മളെ നാടൻ റോസായാലോ, അത് നമ്മളെ വീട്ടുമുറ്റത്തായാലോ അത്രയും പൂക്കൾ. ദാ എൻ്റെ വീടിന് മുറ്റത്തെ പൂവാണേ. സാധാ ഒരു റോസാക്കമ്പ് കൊണ്ടുവച്ച് കിളിപ്പിച്ചതാണ്. പക്ഷേ ഇതിന് പൂവിനൊരു പ്രത്യേക ഭംഗിയാണ്. മൂന്ന് കളറാണ്. ആദ്യം വരുന്നത് ലൈറ്റ് റോസ്, രണ്ട് ദിവസം കഴിയുമ്പോൾ അത് കുറച്ചും കൂടെ കടുക്കും. മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് കടു കടുത്ത കളറായിട്ടാണ് പിടിക്കുന്നത് കേട്ടോ. ഇപ്പം എന്താ നിറച്ചും പൂത്ത് നിൽക്കുക, എപ്പോഴും പൂവാണ്, എപ്പോഴും ഏത് സമയവും നിറച്ചും പൂക്കളാണ്. അപ്പോൾ ഇന്ന് കണ്ടപ്പം കരുതി നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമല്ലോ ഒന്ന് വീഡിയോ എടുത്താൽ, അങ്ങനെ ഇട്ടതാണ്. നിറച്ചും പൂവാണ്. നമ്മൾ ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. നല്ല എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കും. മണ്ണ് ഉറച്ച് പോവാതെ ഇടയ്ക്കിടയ്ക്കൊന്ന് കുത്തി ഇളക്കി കൊടുത്ത് നമ്മളെ മലക്കറി വേസ്റ്റോ മുട്ടത്തോടോ തേയിലച്ചണ്ടി എല്ലാം കൊണ്ടുവന്ന് അതിൻ്റെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കും. ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും എന്തായാലും നനച്ചിരിക്കണം കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വെയിലും മഴയുള്ള സമയത്ത് നനയ്ക്കണ്ട, അല്ലാത്തപ്പം നനയ്ക്കണം. ഞാൻ രണ്ട് കളർ റോസും റോസും കൂടെ മിക്സ് ചെയ്താണ് വെച്ചേക്കുന്നത്, വെള്ളയും ചുമപ്പ് കളറും കൂടെ. അതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ് ഈ രണ്ട് കളറും കൂടെ ആയിട്ട് മിക്സ് ചെയ്ത് നിൽക്കുന്ന കാണാൻ. ഒരു ഭാഗം മൊത്തവും ഞാൻ ഇതിങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കുവാ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ രാവിലെ എണീറ്റ് ഫ്രണ്ടിലോട്ട് നോക്കുമ്പം തന്നെ ഇത്രയും പൂക്കൾ ഒരുമിച്ചങ്ങ് പൂത്ത് നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമുക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും നമ്മൾ കുറച്ച് നേരം അതിൽ നോക്കി നിന്നു പോകും. അത്ര ഭംഗിയാണ് പൂ കാണാൻ. പിന്നെ ഇതിൻ്റെ ഇലയ്ക്കോ ഒന്നും ഒരു കേടോ ഒന്നുമില്ല. നിങ്ങൾ ഇലകൾക്കും മറ്റും കേടൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമ്മളാ മറ്റ് വളമൊന്നും ഞാൻ ചെയ്യത്തില്ല. പുഴുക്കളോ കേടോ വന്ന് തുടങ്ങുമ്പോഴത്തേക്കും നമ്മളാ മുമ്പൊക്കെ നമ്മൾ തുണി കഴുകുന്ന കാര സോപ്പില്ലേ, ആ സോപ്പ് വെള്ളത്തിലൊന്ന് നന്നായിട്ടൊന്ന് കലക്കി പതിപ്പിച്ചതിന് ശേഷം ചെടിയിൽ കൊണ്ടുവന്നൊന്ന് ഒഴിച്ചാൽ മതി. പുഴുക്കേടോ ഇല കുരുടലോ എന്തുണ്ടെങ്കിലും മാറിക്കിട്ടും. അതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ മഴയൊക്കെ കഴിഞ്ഞ് ഈ ചെടിയൊക്കെ ഒന്ന് ഇതായി കഴിഞ്ഞാൽ നല്ലതുപോലൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. മൂന്നാല് ഇല താഴ്ത്തി വെട്ടി നല്ല കട്ട് ചെയ്ത് വിട്ട് കൊടുക്കണം. അപ്പോഴത്തേക്ക് അടുത്ത ശിഖരങ്ങൾ വരുമ്പോഴത്തേക്ക് തന്നെ അതിൽ നിറച്ചും പൂക്കളായിട്ടായിരിക്കും വരുന്നത്. മൊട്ട് വന്ന് തുടങ്ങും. നല്ല വലിയ മൊട്ടുകളാണ് വരുന്നത്. അത് നമ്മൾ ഇടയ്ക്ക് ഇച്ചിരി ചാണകപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം. അതിൻ്റെ മണ്ണ് നല്ല ഇളക്കിയതിന് ശേഷം ഒരു മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഇച്ചിരി വളമിട്ട് കൊടുത്ത് വെള്ളവും എന്നും കൊടുക്കുകയെന്നുണ്ടെങ്കിൽ എന്നും പൂ പിടിക്കും. ഇതിപ്പോൾ അതിൻ്റെ ആ വേരിൻ്റെ ഗ്രോത്ത് കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എത്ര മാത്രം ഒരു കുറ്റിയായിട്ട് ഞാൻ വെച്ച് പിടിപ്പിച്ചേക്കുകയാണെന്ന്.
കാണാനായിട്ട് നിങ്ങൾക്ക് നല്ല ഭംഗി തോന്നുന്നില്ലേ? എനിക്ക് ഈ കളറ് കണ്ട് ഞാൻ ഒരിടത്തുനിന്ന് കമ്പ് വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ചതാണ്. വെക്കുമ്പോൾ ഇത് ഇത്ര ഭംഗിയായിട്ട് ഇങ്ങനെ കിളിച്ച് നിൽക്കുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ മിക്സ് ചെയ്തും കൂടെ വെച്ചപ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഭംഗിയായിട്ടങ്ങ് വളർന്നതാണ്. അന്നേരം നിങ്ങളും റോസ് ചെടിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. മറ്റ് നമ്മൾ കെമിക്കൽ വളമൊന്നും കൊടുക്കണ്ട, ജൈവ വളങ്ങൾ തന്നെ കൊടുത്താൽ മതി. അന്നേരം അത് നന്നായിട്ട് പൂത്ത് എപ്പോഴും പൂവായിട്ട് നിൽക്കും. നമ്മൾ കെമിക്കൽ വളങ്ങൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ആ വളത്തിൻ്റെ എഫക്റ്റ് അങ്ങ് പോകുമ്പോഴത്തേക്ക് ഇത് പിന്നെ റോസ് നശിച്ചു പോകാൻ തുടങ്ങും. എപ്പോഴും നമ്മൾ കമ്പ് വെട്ടി റോസ് പിടിപ്പിച്ചെടുക്കുന്നത് നല്ലത്. അപ്പം ഞാൻ ഒരുപാട് ബഡ് റോസും എല്ലാം വാങ്ങിച്ച് വെച്ചതാണ്, അതെല്ലാം പന്നലായിപ്പോയി. നിങ്ങളെല്ലാവരും ഞാൻ പറയുന്നത് കേട്ട് പൂക്കളെ ഭംഗി ആസ്വദിച്ചിരിക്കുകയാണോ? കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള റോസുകളൊക്കെ നിങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട് ഇതുപോലെ വീട്ടിലുള്ള മലക്കറി വേസ്റ്റിൻ്റെ വളവും മറ്റുമൊക്കെ കൊടുത്താൽ മതി. കണ്ടോ, മുട്ടൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. എന്ത് വലിയ മുട്ടയല്ലേ. അന്നേരം എല്ലാവരും ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കണം. ചെടി നമ്മൾ വെക്കുന്ന ചെടികൾ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് എന്ത് സൗന്ദര്യക്കാനും എല്ലാവരും ചെടി വെക്കത്തില്ലേ?
അപ്പോൾ നമ്മളെ മുറ്റങ്ങൾ അലങ്കരിക്കാൻ.
ചെടി വെച്ചാൽ ചെടിയിൽ എന്തോ വേണം, പൂ വേണം അല്ലേ? അപ്പോൾ എല്ലാവരും നല്ല നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നമുക്ക് മുറ്റം നന്ന അടിപൊളിയായിട്ട് അലങ്കരിച്ചെടുക്കാവേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞാൻ പറഞ്ഞത് മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.